എന്ത് പിന്നെ നീ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുള്ളൂ?
പിന്നെ ചിരിച്ചോണ്ടിരിക്കും.
ചിരിച്ചോണ്ടിരിക്കുള്ളൂ. അത് അങ്ങ് പണ്ടേ ഉള്ളതാണോ? ജന്മനെ ഉള്ളതാ?
ചിരിച്ചോണ്ടിരിക്കും.
ചിരിച്ചോണ്ടിരിക്കുള്ളൂ.
അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക മെറ്റീരിയൽ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
പല വെറൈറ്റി കളറിലുണ്ട്, നെറ്റ് ഉണ്ട്, ഷിഫോൺ ഉണ്ട്, ഓർഗൻസ് ഉണ്ട്, അങ്ങനെ എല്ലാ തരം.
ഒന്ന് നിർത്തി നിർത്തി പറഞ്ഞു.
ഞാൻ ഭയങ്കര ഫാസ്റ്റാണല്ലേ.
ആരാണ് ഈ സയാ സയാ എന്നൊക്കെ ഉണ്ട്? പേരെന്താ?
സയാൻ.
സയാൻ. സയാൻ, സയാന്റെ എൻ കളഞ്ഞിട്ട് സയാക്കി അല്ലേ? ഇതാണ് ആ കുഞ്ഞു സയാൻ. കുഞ്ഞു സയാന്റെ ഒരു വലിയ ഷോപ്പിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നാഫിയ. ആ നാഫിയയും സയാൻ.
ഓനിക്ക് എപ്പോഴും ഒരു വിഷമം ഉണ്ടായിന്, ഓന്റെ പേരില് ഓളെ വട്ടക്കടക്കം പേര്.
ആ അതാണല്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് ആ പ്രശ്നം നമുക്ക് ഇപ്പം തന്നെ തീർക്കേണ്ടതായിട്ടുണ്ട്.
അത് ഞാൻ തീർത്തു കൊടുത്ത്.
നാഫിയ, നാഫിയയുടെ പേരിലാണ് ആ യാ കളഞ്ഞിട്ടാണ് നാഫിയ അല്ലേ? ആ അപ്പോൾ സയാന്റെ എൻ കളഞ്ഞിട്ട് സയാൻ.
ഇവനിക്ക് എപ്പോഴും വിഷമം ഉണ്ടായിന്, വണ്ടിക്കും വട്ടക്കും അടക്കം ഓളെ പേരാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവരും ഷർട്ടിന്റെ പിന്നില് അല്ല കുപ്പായത്തിന്റെ പിന്നില് നമുക്ക് സയാ വെക്കാം.
അത് ഉണ്ടോ? ഈ കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സാണല്ലോ അവർക്ക് എപ്പോഴും ഉണ്ടാകുക. അപ്പോൾ ചേച്ചിയുടെ പേര് ഉപ്പ എല്ലാ ഇതിന് പാത്രങ്ങൾക്കൊക്കെ വണ്ടിക്കൊക്കെ ഈ നാഫി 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 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് എവിടെ ഇല്ല എന്നൊക്കെ ഒരു സയാനൊരു സങ്കടമായിരുന്നു. സയാൻ്റെ സങ്കടം തീർക്കുകയാണ്. ആ സങ്കടം തീർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഈ തളിപ്പറമ്പിലെ ഇവിടുന്ന് പോകുന്ന ഓരോ ഷർട്ടിൻ്റെയും ഓരോ ഉടുപ്പിൻ്റെയും പുറകിൽ ഒരു നല്ല സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. സന്തോഷായ? സന്തോഷായി.
തളിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം നാൾക്ക് നാൾ ഇവിടെ ബിസിനസ് മേഖലയായാലും മറ്റുള്ള മേഖലയൊക്കെ ആയാലും വലിയ പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സയാ ബോട്ടിക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത് തളിപ്പറമ്പിൻ്റെ വലിയൊരു പുരോഗതിയിലേക്ക് നയിക്കട്ടെ എന്ന് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്.
പുതുതലമുറയ്ക്ക് അനുയോജ്യമായ രീതിയിൽ മോഡലുകളും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന കളക്ഷനുകളും ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ നിന്നും മേക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രധാനം. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, Sreeni Alakode തളിപ്പറമ്പിൽ നിന്നാണ്. ഒരു രാജകീയ പ്രൗഢിയോടുകൂടി ഇരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനാണ് തളിപ്പറമ്പിലെത്തിയത്. ഇതൊരു ചെറിയ ഷോപ്പല്ല, ഇതൊന്ന് ഒന്നൊന്നര ഷോപ്പാണ്. നമുക്ക് ആ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ കാണാം. സയ, നല്ല മനോഹരമായ പേര്, അതുപോലെ തന്നെ മനോഹരമായ ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ആളുകളോട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആളുകളിങ്ങനെ നിൽക്കുകയാണ് ഈ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്കാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാസർഗോഡാണോ പുതിയ മോഡലുകളൊക്കെ ഇറങ്ങല്ലേ?
പിന്നെ പുതിയ മോഡൽ ആദ്യം എന്തായാലും കാസർഗോഡല്ലേ ഇറങ്ങുള്ളൂ, കാസർഗോഡല്ലേ ഇറങ്ങുള്ളൂ.
ആ അതെ അതെ.
അപ്പോൾ ഇവർക്ക് മൊത്തം സെറ്റിംഗായി ചെയ്ത് നോക്കിയാൽ ഹാൻഡ് വർക്ക് മെറ്റീരിയൽസ്, ഡയ്യബിൾ, അതുപോലെ chiffon, net, crepe, satin, പല ഐറ്റംസ് മെറ്റീരിയൽ വേറെ വേറെ വെറൈറ്റി ഉണ്ടാവും.
ആ ആ
അതൊക്കെ.
പല പല വെറൈറ്റികളുള്ള സാധനങ്ങൾ ആദ്യം എത്തുന്നത് നമ്മുടെ കേരളത്തിൽ കാസർഗോഡാട്ടാ. ആ കാസർഗോഡ് ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോ വെറൈറ്റി സാധനങ്ങളൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോവുക. അങ്ങനെ കാസർഗോഡ് അടുത്താണ് നമ്മുടെ തളിപ്പറമ്പ്. അപ്പോൾ അങ്ങോട്ട് വന്ന ഹലോ, എന്താ പേരെന്താ?
റിയാസ്.
മലയാളി ഞാൻ
മലയാളി തന്നെ.
ഒരു നോർത്ത് ഇന്ത്യൻ ലുക്ക് ഉണ്ട് കേട്ടോ. ഡിസൈനറാണോ? ആ,
ഡിസൈനറല്ല, ഇത് തന്നെ മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സാണ്.
കാസർഗോഡുകാരനാണ്.
കാസർഗോഡാണ്.
ആ ആ ആ ആ ആ ഹലോ ബ്ലോഗറെ, എന്താണ് ബ്ലോഗറെ വിശേഷങ്ങൾ?
ആ, സെയിം കാസർഗോഡാണ്. മൊത്തം മെറ്റീരിയലിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സാണ്. ഇവർക്ക് ഇറക്കി കൊടുത്തത് നമ്മളാണ്.
സുഖമായിട്ട് തോന്നുന്നു.
സുഖമായിരിക്കുന്നത്. ഈ ബ്ലോഗറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്?
ഞാനും ഇപ്പം സയാൻ്റെ ഒരു പാർട്ടാണ്.
ആ, അതാണ് അല്ലേ? ആ ആ
അപ്പൊ നമ്മൾ സയാ എന്ന് പറയുന്ന ഒരു ഹോൾ പാക്കേജ് ആണ്.
ആ
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനിങ്ങിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ കണ്ണുമുട്ടി നിങ്ങൾക്ക് സയായിലേക്ക് വരാം.
ആ ആ
ഇവിടെ ഡിസൈനേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് മെറ്റീരിയൽസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഡിസൈനേഴ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞില്ലേ? ഡിസൈനേഴ്സ് ആരാന്നറിയോ? ഡിസൈനർ ഒരു ഡിസൈനറായി നിൽക്കുന്നത്.
ഞാൻ ഫാഷൻ ഡിസൈനിങ് എല്ലാം കഴിഞ്ഞ ഫാഷൻ ഡിസൈനെല്ലാം കഴിഞ്ഞാണ്.
കൂടുതൽ തള്ളു വേണ്ട, ഉള്ളത് തന്നെയാണോ? അതെ അല്ലേ? ആ
ഓക്കെ. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുറത്ത് ഷോപ്പിൽ കിട്ടുന്നതിലും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഇവിടെ കിട്ടും.
ആ ആ ആ
അത് എല്ലാത്തരം മെറ്റീരിയൽസ് ഉണ്ട്. ഇനിയും മെറ്റീരിയൽസ് നമുക്ക് വരാനുണ്ട്.
ആ
പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടാവും.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ കഴിയും. ഇതാ മുതലാളി ഇവിടെ കേട്ടോ. മുതലാളി, എന്താണ് വിശേഷങ്ങൾ? ഇവിടെ കാസർഗോഡുകാരിയാണ്. അപ്പോൾ ഈ മേഖലയിൽ ഫാമിലി കുറേ ആളുകളുണ്ടല്ലേ ഈ മേഖല?
ഉണ്ട് ഉണ്ട്. അനിയത്തി, ഇതെന്റെ മോളാണ്.
ആ, ഇങ്ങോട്ട് നിൽക്കും, കുറച്ചിങ്ങോട്ട് നിൽക്കും എല്ലാവരും. ആ ആ ആ ആ
അനിയത്തിയും ഉണ്ട്. അനിയത്തിക്ക് രണ്ട് ഷോപ്പ് ഓൾറെഡി കാസർഗോഡ് ഉള്ളതാണ്.
ആ ആ
അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇവിടത്തേക്കും ആവാൻ പറ്റിയത്.
ആ അങ്ങനെ കാസർഗോഡ് നിന്ന് തുടങ്ങി ഈ കണ്ണൂരിലേക്ക് വരുമ്പോൾ, കണ്ണൂരിലെ തളിപ്പറമ്പിലേക്ക് വരുമ്പോൾ അതിമനോഹരമായിരിക്കുന്നു ഈ ഷോപ്പ്. ഇതിലെ ഒരു മുതലാളി ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ടിനെ കാണുന്നില്ലല്ലോ, സിദ്ദീഖിനെ കാണുന്നില്ല. സിദ്ദീഖിനെ കാണാനില്ല കേട്ടോ. സിദ്ദീഖ് എന്നോട് വന്നപ്പോൾ പറഞ്ഞ്, ശരി, എനിക്ക് ഈ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കാൻ നിൽക്കരുത്. പക്ഷേ സിദ്ദീഖിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലോ. സിദ്ദീഖിനെ കുറിച്ച് പറയുന്നതിനപ്പുറത്ത് നാഫി കാറ്ററിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. നമ്മുടെ മലയോര മേഖലയിൽ നിന്നല്ല, ഈ മേഖലയിലൊക്കെ ഒരുപാട് ജീവനക്കാരുള്ള ഒരു വലിയ കാറ്ററിംഗ് സർവീസ് നടത്തുന്ന അതിൻ്റെ MD കൂടിയാണ് പ്രിയപ്പെട്ട സിദ്ദിഖ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സിദ്ദിഖ് ഭായ്. നാഫി കാറ്ററിംഗ് ഏതാണ്ട് എത്ര വർഷമായി?
18 വർഷമായി.
18 വർഷമായിട്ട് ഈ മേഖലയിലുള്ള ഒരാൾ, ആലക്കോട് മേഖലയിലുണ്ട്.
ആ, ആലക്കോട് മേഖല. ആ.
ഏതായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ പറയേണ്ടതില്ല. നാട്ടുകാർ ഏറ്റെടുത്ത നാഫിയുടെ MD ആണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
സയാൻ്റെ ഫസ്റ്റിലത്തെ പരിപാടി തുടങ്ങുന്ന വൻ വിജയമാക്കി തരട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു.
അതെ അതെ അതെ, തീർച്ചയായും.
ഇനിയും നല്ല രീതിയിലെല്ലാം മലയോര മേഖലയിൽ നിന്നെല്ലാവരും വന്ന് സാധനം ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്യേണ്ട എല്ലാവിധ സൗകര്യവും, അതേപോലെ അപ്പുറം നോക്കിയാൽ സ്റ്റിച്ചിങ്ങിനുള്ള സൗകര്യം, മെറ്റീരിയൽ അവിടെ പോയി ഞാനിപ്പം അവിടെ ഇപ്പം പോകാം, അവിടെയും
ആ ആ ആ സൗകര്യമുണ്ട്, സ്റ്റിച്ചിങ്ങിനുണ്ടല്ലേ? നമുക്ക് അവിടെ ഒന്ന് പോയി കാണാം. ആ സ്റ്റിച്ചിങ്, ഞാൻ സ്റ്റിച്ചിങ്ങിന് ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സംവിധാനം കൂടെ ഉണ്ട്. സാർമാരെ എന്നിട്ട് രാവിലെ ഉഷാറാണല്ലോ, തൂവുള്ള വസ്ത്രധാരികളായതല്ലോ. ഞാൻ വന്നപ്പോൾ തന്നെ ഇവരൊക്കെ കണ്ടു, സുഖമായിരിക്കുന്നു അല്ലേ?
അതെ, നമ്മൾ പിന്നെ ജയ ബോട്ടിക്കിൻ്റെ പിന്നെ മുതലാളിയുടെ സ്വദേശക്കാരാണ്, അവിടെ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിൽ നമുക്ക് നാട്ടുകാർക്ക് വളരെ സന്തോഷം. ഇൻഷാ അല്ലാ നമ്മുടെ നാട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളുണ്ടാവും.
എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. കാരണം സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് വരുമ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷമുണ്ടാകും, അവരുടെയൊക്കെ സഹായങ്ങളും ഇവർക്കുണ്ടാകും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. നമുക്ക് കാണാം ഈ ജനസഞ്ചയം തന്നെ അതിലൊരു ഉദാഹരണമാണ്. പലയിടങ്ങളിൽ നിന്നും അടിപൊളി ഷർട്ടൊക്കെയാണല്ലോ, ഏകദേശം ഒരു ഹൈറ്റൊക്കെയുള്ള ആൾക്കാർ. അപ്പോൾ സാധാരണ എനിക്ക് ഹൈറ്റ് അടുത്തുള്ള ആളുകൾ കിട്ടില്ല പൊതുവെ. അപ്പോൾ കിട്ടി. അപ്പോൾ ഏതായാലും ഇത് അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡിസൈൻ ചെയ്താ?
അതെ, എൻ്റെ പേര് സിയാദ്.
എൻ്റെ പേരെന്താ? ആ, സിയാദ്.
അമീർ.
അമീർ ഇവിടെ തന്നെയാണോ?
ഇവിടുത്തെ തളിപ്പറമ്പ്.
തലപ്പുകാരാ? എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ടല്ലേ?
നമുക്കൊരു ഐഡിയ പറഞ്ഞു, നമ്മൾ റെഫറൻസിൽ ഇങ്ങനെ ചെയ്തു കൊടുത്തു.
ആ ആ ആ ആ ഏതായാലും ഇവരുടെ ഐഡിയ ഇവർ ഇവിടെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. അവരെല്ലാവിധ ഭാഗങ്ങളും തരികയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.
ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
എന്നിട്ട് നമ്മൾക്ക് തന്നെ ഇപ്പോൾ ഇവിടെ യൂണിറ്റ് ഉണ്ട്, സ്റ്റിച്ച് ചെയ്ത് തരും, അപ്പം ഡിസൈൻ ചെയ്ത് തരും, അതുപോലെ ഹാൻഡ് വർക്ക് വേണം അതും ചെയ്തു തരും. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കിതാ മെറ്റീരിയൽസ് ഡൈ ചെയ്യാൻ പറ്റും. സോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച കളറിൽ നമുക്കിത് ഡൈ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, ഏത് കളറാണ് വേണ്ടത്? ഇപ്പം വൈറ്റ് വേണ്ട അല്ലേ?
യാ, ആ ചെയ്യാൻ പറ്റും.
വേറെ കളറിലാക്കാണെങ്കിൽ കളറിൽ ചെയ്യാം.
ഇതിലൊന്നും ഒരു മാറ്റവും വരുന്നില്ല.
ആ ആ ആ
ഫുൾ ഇതാ, ഇത് മൊത്തം നമുക്ക് ഡൈ ചെയ്യേണ്ട മെറ്റീരിയൽസ് ആണ്. അങ്ങനെ എല്ലാം ഇതാക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ഈ വലിയ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ, അത് നമുക്ക് ഇപ്പം നമ്മൾ ഓപ്പണിംഗ് അല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കിപ്പം ബഡ്ജറ്റ് ഒക്കെ ഭയങ്കര കുറവായിരിക്കും.
ആ
ഒരു എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഡിസൈനിങ് ചെയ്യുമ്പോൾ ഓവർ റേറ്റ് വരും എന്നുള്ളത്.
ആ
ഒരിക്കലുമില്ല. നിങ്ങൾക്കിപ്പം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വരും, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ആ അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമുക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും.
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇത് കാണുന്നൊക്കെ സ്ത്രീകൾക്ക് മാത്രമുള്ളതേ ഉള്ളൂ.
അല്ല, നിങ്ങൾക്ക് പുരുഷന്മാർക്ക് ഇപ്പം കല്യാണത്തിന് ഇപ്പം ഡ്രസ് കോഡ് ആക്കണം, ഇപ്പം കുർത്ത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ അതിനുള്ള മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ.
ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെയുണ്ട്.
ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് അല്ലേ?
ആ ഓക്കെ.
ആ
ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങൾ കാണിച്ചു തരുന്ന മെറ്റീരിയൽസ് അത് നമ്മൾ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ മെറ്റീരിയൽസ് ഇവിടെ എത്തിക്കുന്നതാണ്. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്കിപ്പോൾ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. സോ നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി ഡെയിലി നമ്മളെ പേജിൽ, ജയ ബുട്ടിക്കിൻ്റെ പേജിൽ, ഇൻസ്റ്റഗ്രാം പേജിൽ ഉണ്ടാവും.
പേജ്. അപ്പോൾ നമ്പർ ഞാൻ ഇതിന് അടി കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാം അല്ലേ? വിളിച്ചോട്ടെ, വിളിച്ചോട്ടെ, അടിച്ച് നമുക്ക് അടിച്ച് പൊളിക്കാം.
വാട്സപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം.
ഈ സ്ഥാപനം എവിടെയാണെന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിച്ചില്ലല്ലോ. എന്നാൽ ഞാൻ പറയാം. ഇത് ഷോപ്രിക്സ് എന്ന് പറയുന്ന വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് പിറകിലായിട്ട് മാർക്കറ്റ് പ്ലേസിലാണ് ഈ സ്ഥാപനം. മാർക്കറ്റ് പ്ലേസിൽ ഒരുപാട് പിന്നെ കടകളുണ്ട്. വർണ്ണ മനോഹരമായ കടകളാണ് ഈ മാർക്കറ്റ് പ്ലേസിലുള്ളത്. അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് സയ ബോട്ടിക്ക്. എന്തായാലും സയ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരണം. നിങ്ങൾക്കിഷ്ടമുള്ള തരത്തിൽ, നിങ്ങൾക്കിഷ്ടമുള്ള റേറ്റിൽ, നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം. വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് മനോഹരമായി അണിഞ്ഞൊരുങ്ങാം. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. ഓ അല്ലേ?